പ്രിയമുള്ളവരെ, ഇന്നലെ രാത്രി ഏകദേശം എട്ടേ മുക്കാൽ ഒമ്പത് മണിക്ക് വേങ്ങൂര് വേങ്ങൂര് പള്ളിപ്പടിയിലെ പാമുള്ളമാറിന്റെ ചോട്ടിലാണ് ഇന്നലെ രാത്രി സ്കൂട്ടറിലൊരു മോനും അവരെ ഉമ്മയും അവരെ ചെറിയ അനിയനും അവരൊക്കെ പാടെ യാത്ര ചെയ്യുന്ന സമയത്താണ് ഇന്നലെ രാത്രി റോഡ് സൈഡിൽ തന്നെയാണ് ഇന്നലെ പുലിനെ കണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരൊക്കെ അറിഞ്ഞു. നാട്ടുകാരൊക്കെ വന്ന് ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് നാട്ടുകാർ അതിനെ ടോർച്ചടിച്ച് കണ്ടിട്ടുണ്ട്. ഇന്നലെ ഉറപ്പ് വരുത്തിയതിന് ശേഷം ഫോറസ്റ്റുകാരെ അറിയിച്ചു. ഫോറസ്റ്റുകാർ വന്നു. അപ്പോൾ അവർ പറഞ്ഞ ഇതിന്റെ പരിസരത്തുള്ള എല്ലാ കാടുകളും വെട്ടി ഒഴിവാക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പിന്നെ ജെ സി ബി ഉപയോഗിച്ച് ഇതിന്റെ പരിസരങ്ങളൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അതുപോലെ ഈ പ്രദേശവാസിയായ നാസർ മറ്റു കാര്യങ്ങൾ നിങ്ങളോട് അറിയിക്കും.
ഇന്നലെ രാത്രി ഏകദേശം എട്ട് നാൽപ്പത്തി അഞ്ചിന് ഇതിലെ അയൽവാസിയായ ഒരു സ്ത്രീയും അവന്റെ അവരുടെ മക്കളും യാത്ര ചെയ്യുമ്പോൾ റോഡിന്റെ സൈഡിൽ, ജനങ്ങൾക്ക് സഞ്ചാര യോഗ്യമായ റോഡ് സൈഡിലാണ് ഇന്നലെ പുലിയെ കണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരെല്ലാം ഒരുമിച്ച് കൂടുകയും അരമണിക്കൂറിന് ശേഷം ഞങ്ങളെല്ലാം ടോർച്ച് അടിച്ചതിന്റെ ശേ- അടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ പാറയുടെ മുകളിൽ ആയിട്ട് പുലിയെ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇത് അതിന്റെ അടിയിലുള്ള വലിയൊരു ഗുഹയാണ്. അത് ഇവിടെ വന്ന് നിൽക്കാൻ നൂറ് ശതമാനം ചാൻസ് ഉണ്ട്. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ജനങ്ങൾ ജനങ്ങളുടെ ഭയം ഒഴിവാക്കണമെന്നും. ഇവിടെ മദ്ര ഹയർ സെക്കൻഡറി മദ്രസ, വേങ്ങൂർ വലിയ ജുമാ മസ്ജിദ്, വേങ്ങൂർ A M high school A M high school, അങ്ങനെ നിരവധി കുട്ടികൾ സഞ്ചരിക്കുന്ന റോഡാണിത്. നൂറുകണക്കിന് കുട്ടികൾ നിത്യേന സഞ്ചരിക്കുന്ന റോഡാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ആ പുലിയെ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കാട് മൂടി കിടക്കുന്ന ഈ സ്ഥലങ്ങൾ ഇവിടുത്തെ പ്രദേശവാസികൾ ജെ സി ബി ഉപയോഗിച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത പ്രൈവറ്റ് പ്രോപ്പർട്ടി ആറ് ഏക്കറോളം ഉണ്ട്, കാട് മുട്ട് മൂടിക്കിടക്കുന്നു. അത് എത്രയും പെട്ടെന്ന് അവർ നേരാക്കി നാട്ടിലെ ഭയം ഒഴിവാക്കി തരണമെന്ന് അവരോട് കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.